മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വെള്ളത്തുവൽ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ നൽകി പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷിന് തുക കൈമാറുകയായിരുന്നു എം എം മണി എം എൽ എ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വെള്ളത്തുകൽ ഗ്രാമപഞ്ചായത്ത് വുക പതിനഞ്ച് ലക്ഷം രൂപ കൈമാറി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസഫ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷിനാണ് തുക നൽകിയത് ചെറുതോണി ടൌൺ ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിലാണ് തുക കൈമാറിയത് എം എം മണി എം എൽ എ മറ്റ് ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ിംഗ് വേൾഡ് ഫർണിച്ചറില് കിട്ടിലൊരു ഓഫർ പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ ഇവിടെ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടൂ ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന ക്വാളിറ്റിയിൽ ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടൂ ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ് ണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡ് കൊടുക്കാം ഈ പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കൊണ്ട് കിട്ടും വീട്ടിലോട്ടുള്ള സർവ സാധനങ്ങൾ നമുക്ക് കൊടുക്കട്ടെ ഒത്തിരി ശേഖരും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോർണർ സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അത് നല്ല കിട്ടുന്ന ക്വാളിറ്റി ആൻഡ് കിട്ടിയ ഡിസൈൻസ് അവൈലബിൾ ആണ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്ന സ്പ്രിംഗ് ബെഡ് ഓർത്തോർ അങ്ങനെ എല്ലാത്തരം പെട്ടി അവൈലബിൾ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണീസും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും വൺ ചേർന്ന് ഇവിടെ ഉണ്ട് കേട്ടോ കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് രീതിയിലുള്ള സ്പൈനൽ േക്കിൽ ഫർച്ചേഴ്സ് ആണ് മേടിക്കുമ്പോൾ ലാറ്റസ് ബെഡ് ഫ്രീ ആണ് പ്രീമിയൽ ലെവലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ഐ അവൈലബിൾ ആണ് ഓൾ കേരള ഡെലിവറി ഉണ്ട് ലൊക്കേഷൻ തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വേൾഡ് ഫർണിച്ചർ